പിന്നെ ഇന്നിപ്പം സഭയെ സ്നേഹിക്കുന്ന, സഭയുടെ അനുകൂലിക്കുന്നവർക്ക് ഒരു കാര്യം മനസ്സിലായി, വിശ്വാസികളോ അല്ലെങ്കിൽ VATHICAN ഓ അല്ല ഇവിടെ ഏകീകൃത കുർബാന നടപ്പിലാക്കേണ്ടത്, സഭയിലെ മെത്രാന്മാരും മെത്രാൻ സിനഡുമാണ്. ഇവര് ഈ കാര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് വളരെ തന്ത്രപരമായിട്ടാണ്. ഇന്ന് തന്നെ പ്രസാദഗിരിയിൽ പുതിയൊരു അച്ഛനെ സ്ഥാനം ഏൽപ്പിച്ചിട്ട്, വികാരിയായിട്ട് ഏൽപ്പിച്ചിട്ട് അദ്ദേഹത്തോട് നമ്മുടെ വികാരി സ്ഥാനമുള്ള, അതായത് കർദിനാൾ പിതാവിൻ്റെ, അല്ല കർദിനാളുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയാണ് പാമ്പ്ലാനി പിതാവ്. പാമ്പ്ലാനി പിതാവ് ഇന്ന് പുള്ളിക്ക് കൊടുത്തേക്കുന്ന നിർദ്ദേശം അവിടെ ഒരു ഏകീകൃത കുർബാനയും ഒരു സമ സഭയുടെ കുർബാനയും ചെല്ലാനാണ്. എന്തുകൊണ്ടാണ് ഇത്രയും കൃത്യതയോടെ ഇത്രയും കഴിവുള്ള ശാലോം ടിവിയിലൊക്കെ ഉന്നതമായ സ്ഥാനം അലങ്കരിച്ചിരുന്ന പ്രഭാഷകനായിട്ടുള്ള അല്ലെ പ്രാസംഗികനായിട്ടുള്ള എല്ലാ ദൈവശാസ്ത്ര തത്വശാസ്ത്രമൊക്കെ അറിയാവുന്ന പാമ്പ്ലാനി പിതാവിൽ നിന്ന് ഇങ്ങനെയൊരു നിർദ്ദേശം ഉണ്ടായത്? അപ്പോൾ അദ്ദേഹവും മനസ്സ് കൊണ്ട് വിമതർക്ക് സപ്പോർട്ടാണ്. ഇത് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഗ്രൂപ്പുകളിൽ ഞാനും അതുപോലെ പലരും പറയുന്നതാണ്, നമ്മുടെ സഭയിൽ നിന്ന് പരിശുദ്ധാത്മാവ് അപ്രത്യക്ഷമായിരിക്കുന്നു. സഭയിൽ നിന്നല്ല, മെത്രാന്മാരിൽ നിന്ന്. ഒരു പതിനഞ്ച് വർഷത്തെ മെത്രാന്മാരുടെ അല്ലെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പുമാരുടെയും പ്രവർത്തനം കുറേ നന്മകൾ ചെയ്തിട്ടുണ്ട്, കുറേ രൂപതകൾ ഉണ്ടായിട്ടുണ്ട്, കുറേ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ള സത്യമാണ്. നമ്മുടെ സഭേനെ ഉന്നതിയിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ദൈവഹിതം പ്രവർത്തിക്കാൻ ഇവർ മറന്നുപോയി എന്നുള്ളതാണ്. ഈ വിമത പ്രവർത്തനം ആരംഭിച്ച കാലഘട്ടത്തിൽ ഒരു രണ്ടോ മൂന്നോ വൈദികർ, വലിയ പ്രശ്നക്കാരന്മാർ വൈദികരെ ഡിസ്മിസ് ചെയ്യുകയോ കൂദാശവിലക്ക് ഏർപ്പെടുത്തുകയോ എന്തെങ്കിലും ഒരു ശിക്ഷണ നടപടികൾ എടുത്തിരുന്നെങ്കിൽ ഈ സഭ ഇത്രയ്ക്കും അധംപതിച്ചു പോകില്ലായിരുന്നു. ഇപ്പം ഒരു മുള്ളായിരുന്നത് ഇപ്പം വലിയ ഒരു സ്ക്രൂ കയറ്റി പോലത്തെ വലിയ ഒരു മുറിവായിട്ട് മാറിയേക്കുക. നിങ്ങളെ പറിച്ചെറിയാൻ ഇപ്പോഴും സാധിക്കും. ഇത് മറ്റു രൂപതകളിലേക്ക് പകർച്ചവ്യാധി പോലെ ക്യാൻസർ ബാധിക്കുന്നതിന് മുമ്പ് ഇപ്പോഴും സാധിക്കും. പക്ഷെ ഇപ്പോഴും കണ്ടോ, സമവായം കൊണ്ട് വന്നേക്കുക. ഒരേ ബലിപീഠത്തിൽ വിശ്വാസികളോട് നന്മ ഉപദേശിക്കേണ്ട അല്ലെങ്കിൽ ദൈവഹിതം ഉപദേശിക്കേണ്ട മെത്രാൻ പറയുകയാണ്, തിന്മയും വിതച്ചോ നന്മയും വിതച്ചോ. അപ്പൊ എങ്ങനെയുണ്ട്? അപ്പം പാമ്പ്ലാനി പിതാവും തട്ടിൽ പിതാവുമാണ് യഥാർത്ഥത്തിലുള്ള അവകാശികൾ. ഇനി ഈ രൂപത നയിക്കേണ്ടവർ അവരാണ്. അവർക്ക് പൂർണ്ണമായ അധികാരം VATHICAN വിട്ടുകൊടുത്തേക്കുവാണ്. അവരിൽ നിന്നുണ്ടാകുന്ന ദുഷ്പ്രവൃത്തിയാണ് ഇപ്പം സഭയെ കീഴടക്കുന്ന വലിയ മാരകമായ രോഗമായി മാറിയിരിക്കുന്ന ഈ സമവായം. അപ്പം ഇതിനെ വിശ്വാസികൾ നേരിടണം. എങ്ങനെ നമുക്ക് യഥാർത്ഥ വിശ്വാസികൾക്കാണ് മേജർ ആർച്ച് ബിഷപ്പിനെ കഴിഞ്ഞും അഭിഷേകം ഇപ്പോഴുള്ളത്. ഇവരൊക്കെ ഈ കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങൾക്കായിട്ടുള്ള തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് റെക്കമെൻഡഡ് ബിഷപ്പുമാരാണ്. ഒരാൾ ഒരേ ഒരാളെ നാമനിർദ്ദേശം ചെയ്യുന്നു, അയാൾ മെത്ര സഹായമെത്രാനാവുന്നു. കുറച്ച് കഴിയുമ്പം ഏട് മൂത്ത് എസ് ഐ ആവുന്ന പോലെ ഈ സഹായം മൂത്ത് മെത്രാനാവുന്നു, ആ മെത്രാൻ മൂത്ത ആർച്ചാവുന്നു. അല്ലാണ്ട് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിന് ഇവർ വിട്ടുകൊടുക്കുന്നില്ല. പ്രാർത്ഥിച്ചൊരുങ്ങി പരിശുദ്ധാത്മാവ് തിരഞ്ഞെടുക്കുന്നവരല്ല ഈ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷങ്ങളായിട്ടുള്ള നമ്മുടെ മെത്രാന്മാർ. അതിൻ്റെ പൈശാചികത നമ്മുടെ മെത്രാന്മാരിലുമുണ്ട്, നമ്മുടെ സഭയിലുമുണ്ട്, നമ്മുടെ മെത്രാൻ സിനഡിലുമുണ്ട്, നമ്മുടെ ഇപ്പോൾ ഈ ഏകീകരണ വിശുദ്ധ കുർബാന സംബന്ധമായ വിഷയങ്ങളിലുമുണ്ട്. പ്രശ്നം പരിഹരിക്കപ്പെടാത്തതിൻ്റെ കാരണം പരിശുദ്ധാത്മ ചൈതന്യമുള്ള ഒരൊറ്റ മെത്രാന്മാർ പോലും ഇല്ലെന്നുള്ളതാണ്. കുറേ നല്ലവർ പ്രസംഗ കലയിൽ മുമ്പിൽ നിൽക്കുന്ന കുറച്ച് ചങ്ങനാശ്ശേരി മെത്രാന്മാരും പാലാ മെത്രാന്മാരും ഒക്കെ ഉണ്ട്. അവർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താ? നമ്മുടെ സഭ നിലനിൽക്കണമെന്ന് ആർക്കും ആഗ്രഹമില്ല. syromalabar സഭ വേണം, വിശ്വാസികൾ വേണം, ഒന്നൊന്നും ആർക്കും ആഗ്രഹമില്ല. വലിയ വലിയ മണിസൗധങ്ങളും പണിത്, വലിയ വലിയ ഹോസ്പിറ്റലുകളും പണിത്, അല്ലെ വലിയ വലിയ പ്രോജക്റ്റുകൾ ചെയ്ത് സമ്പത്തുണ്ടാക്കാനാണ് എല്ലാവരുടെയും ശ്രമം. അപ്പം അതിൻ്റെ ഭവിഷ്യത്തുകൾ വിശ്വാസ മേഖലയിൽ സംഭവിച്ചു. യഥാർത്ഥ വിശ്വാസം കൊടുക്കേണ്ടതിന് സാധിച്ചില്ല സഭയ്ക്ക്. ഇനി ആരാധനക്രമം പുനരുദ്ധരിച്ചിട്ട് ആ ആരാധനക്രമം നടപ്പിലാക്കാനുള്ള ആർജവം ഇല്ലാത്ത മെത്രാന്മാരായിപ്പോയി. ചിന്തിച്ചു നോക്കിയാൽ മതി. അടിസ്ഥാനം എവിടെയാ? പരിശുദ്ധാത്മാവ് ഉണ്ടാണോ? പരിശുദ്ധാത്മാവുള്ള ഒരു മെത്രാന്മാര് സമവായം കൊണ്ട് വരില്ല ഒരിക്കലും. ഒരു ബലി ആണ് കർത്താവിനുള്ള, ഒരു ബലി അർപ്പിക്കാനേ പറയുള്ളൂ. അതുകൊണ്ട് ഇതിനെങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ ഇതിനെ ഇല്ലാതാക്കണം എന്ന് വിശ്വാസികൾ ചിന്തിക്കുക, ഒരുമിച്ച് ഐക്യത്തോടെ തീരുമാനമെടുക്കുക.